മൂന്ന് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ചെന്നിട്ട് കമൻറ്റിൽ പോയി റിപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ആ ഒരു പത്ത് രണ്ടായിരത്തഞ്ഞൂറ് കമൻറ്റിന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ആദ്യത്തെ സംഭവം, എൻ്റെ രണ്ടാമത്തെ വീഡിയോ കണ്ടിട്ടാണ് ചില ആളുകൾ രണ്ടാമത്തെ വീഡിയോയുടെ താഴെ കുറേ കമൻറ്റുകളായിട്ട് വന്നത്. അതായത് ഞാൻ ഒരു ഭാഗത്തെ മാത്രം, അതായത് ഒരു വിഭാഗത്തെ മാത്രം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ആ രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് ആദ്യ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റിന് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാനത് റിയാക്ട് ചെയ്യുകയാണ് രണ്ടാമത്തെ വീഡിയോ ചെയ്തത്. അതിൽ പല ആളുകളോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ ആദ്യത്തെ വീഡിയോ ചെന്ന് കാണാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാവണം. മനസ്സിലാകാത്തവർ പറയുന്ന കമൻറ്റുകളെ ഞാൻ ഇതിലെ ഇങ്ങനെ അങ്ങനെ വിട്ടുകളയുകയാണ് സാധാരണ ചെയ്യാറ്. ഞാൻ മിക്ക വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ പറയാറുണ്ട്, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. അല്ലാതെ പറഞ്ഞ കാര്യം കേൾക്കാതെ വന്നുവെച്ച് പറയുന്ന ആളുകളോട് തിരിച്ച് മറുപടി പറയാനായിട്ട് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എൻ്റെ രാഷ്ട്രീയം. എൻ്റെ രാഷ്ട്രീയം എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ രാവിലെ ഒരു വീഡിയോ ഇടുമ്പോൾ ഞാൻ സംഖ്യയായിരിക്കും, രണ്ടാമതൊരു വീഡിയോ ഇടുമ്പോഴത്തേന് ഞാൻ സുഡാപ്പിയായി മാറും, മൂന്നാമത്തെ വീഡിയോ ഇടുമ്പോൾ ഞാൻ കമ്മിയാവും, പിന്നെ കൊങ്ങിയാവും, എല്ലാ രീതിയിലും കമൻറ്റിൽ വരും. അതൊക്കെ അതാണ് ഓരോരുത്തരെ അതിൻ്റേതായിട്ടുള്ള ലെവലിൽ അവർ മനസ്സിലാക്കിയെടുക്കും. കാരണം ഞാനിടുന്ന വീഡിയോ ആർക്കാണോ ബാധിക്കുന്നത് അവരുടെ നേരെ ഓപ്പോസിറ്റ് ആവും ഞാൻ. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് നന്മ ആഗ്രഹിക്കുന്ന, ജനങ്ങളെ ഭരിക്കുന്ന ആളുകൾ, ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവസ്ഥകൾ ഉണ്ടാക്കി കൊടുക്കുക, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുകയും കൈയിട്ട് വാരാനും വർഗീയത പറയാനും ചെറ്റത്തരം കാണിക്കാനും വരുന്നവനെ എതിർക്കുക എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതിൽ ഞാൻ എടുത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറയണം എന്ന് ആഗ്രഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മൂന്നാമത്തെ കാര്യമാണ്. ഞാൻ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്നൊരാളെ കുറിച്ച് പറഞ്ഞിട്ടാണ് ആദ്യം ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതായത് ആ വീഡിയോയുടെ ആദ്യം രഞ്ജിത്ത് ശ്രീനിവാസനെയാണ് ഞാൻ മെൻഷൻ ചെയ്ത് തുടങ്ങുന്നത്. അതിനകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ കുട്ടി പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്, എന്നെ മറ്റുള്ളവർക്ക് കുഞ്ഞുങ്ങളില്ലേ, മരിച്ച വേറെ ആർക്ക്? ഞാൻ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതും ഇത് തന്നെയാണ്. എല്ലാ മരിച്ച ആളുകളുടെ വീട്ടിലും ഭാര്യയും കുട്ടികളും ഉണ്ട്, അവർക്കാണ് നഷ്ടം. പക്ഷേ എൻ്റെ കയ്യിൽ ആ ഒരു വീഡിയോ മാത്രമാണ് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയത്. അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. ഈ പറയുന്ന ഷാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മക്കളുടെ വീഡിയോയോ കാര്യങ്ങളോ ഒന്നും ഒരിടത്തും ഞാൻ അങ്ങനെ ഷെയർ ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷേ കണ്ട ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാദർ ഈ വിധി വന്നതിന് ശേഷം ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. എൻ്റെ കമൻറ്റിൽ വന്നിച്ച് ഷാനിന് വേണ്ടി വാ തോരാതെ സംസാരിക്കുന്ന, ഷാനിന് വേണ്ടിയിട്ട് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഷാനിന് വേണ്ടി എന്തും നൽകാമെന്ന് പറയുന്ന ആളുകൾ, എന്നെ ചീത്ത വിളിക്കുന്ന, രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന വ്യക്തിയെ ഞാൻ മെൻഷൻ ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ എന്നെ സംഘിയാക്കുന്ന, ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ഫാദർ പറഞ്ഞത് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിനുള്ളതുപോലെ പണമോ അധികാരമോ ആ ഒരു പവറോ എനിക്കില്ല. നിങ്ങൾ ചെയ്യാനുള്ളത്, നിങ്ങളുടെ സംഘടന ചെയ്യാനുള്ളത്, നിങ്ങളെല്ലാവരും കൂടെ ഒരു പത്തോ അഞ്ഞൂറോ വീതം ഷെയർ ഇട്ട് നല്ലൊരു വക്കീലിനെങ്കിലും വെച്ച് കൊടുക്കുക. നല്ലൊരു വിധി വരാനായിട്ട് കാത്തിരിക്കുക. ഇതൊന്നും ചെയ്യാണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയാം അവൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് തൂറി മെഴുകരുത്. ആദ്യം ആ ഫാദറിന്, ആ പിതാവിന്, മകൻ നഷ്ടപ്പെട്ട ഒരു പിതാവിൻ്റെ വേദനയുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സംഘടനയുടെ വലിപ്പം മാത്രമേ മനസ്സിലാവുള്ളൂ. സംഘടനയുടെ വളർച്ചയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ ആ പിതാവിന് ഒരു കൈത്താങ്ങായിട്ട് അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പം ആവശ്യം പണം കൊണ്ടുള്ളൊരു സഹായമാണ്. അത് നല്ലൊരു വക്കീലിനെ അദ്ദേഹത്തിന് ഏർപ്പാടാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പൊ വന്നിരിക്കുന്ന ഹാരിസ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഇപ്പോൾ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അദ്ദേഹം എങ്ങനെയുള്ള ആളാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നല്ല വിധി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ നടക്കാൻ ആൾ വേണം. നിങ്ങൾ അതിനായി ശ്രമിക്കൂ. എന്നെ തെറി വിളിച്ചുകൊണ്ടൊന്നും അവിടെ വിധി ഉണ്ടാകാൻ പോകുന്നില്ല.